നമ്മളിന്ന് അനുഭവിക്കുന്ന പല ദുരിതത്തിനും കാരണം ചില ശാപങ്ങളായിരിക്കാം. ഏകദേശം പതിമൂന്നോളം ശാപങ്ങളെക്കുറിച്ച് വേദങ്ങളിലും പുരാണങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഒരു വ്യക്തിക്ക് നന്മ വരണമെന്ന ചിന്തയോടുകൂടി നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ അതെങ്ങനെയാണോ ഒരു വ്യക്തിക്ക് ഉയർച്ചകൾ സമ്മാനിക്കുന്നത്, അതുപോലെ ഒരു വ്യക്തി നശിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ മനസ്സ് വളരെ സങ്കടപ്പെട്ട് പറയുന്ന വാക്കുകൾ ഒരു വ്യക്തിയുടെ തകർച്ചയ്ക്ക് വഴിവെക്കും. അവയെയാണ് നമ്മൾ ശാപങ്ങളെന്ന് പറയുന്നത്. അത്തരത്തിൽ പതിമൂന്നോളം ശാപങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നാണ് സ്ത്രീ ശാപം, രണ്ടാമത് പ്രേതശാപമാണ്, മൂന്ന് ബ്രഹ്മശാപം, നാല് സർപ്പശാപം, അഞ്ച് പിതൃശാപവും ആറ് ഗോശാപവുമാണ്, ഏഴ് ഭൂമിശാപം, എട്ട് ഗംഗാശാപം, ഒമ്പത് വൃക്ഷശാപമെങ്കിൽ പത്ത് ഋഷിശാപം, പതിനൊന്ന് മുനിശാപം, പന്ത്രണ്ട് ദേവശാപവും പതിമൂന്ന് ധർമ്മദേവതാ ശാപവുമാണ്. ഈ ശാപങ്ങൾ കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടെന്ത്, ഈ ശാപദോഷത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്തു കടക്കുവാനും തന്നിമിത്തം ഐശ്വര്യപൂർണമായ ഒരു ജീവിതം എങ്ങനെ നേടാമെന്നും വിശദമായ ഒരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.